തിരുവനന്തപുരം പാലോട് വിജിലൻസ് അറസ്റ്റ് ചെയ്ത ഉദ്യോഗസ്ഥന് വനം വകുപ്പിന്റെ സഹായം ലഭിച്ചു എന്ന വിവരമാണ് പുറത്തുവരുന്നത്. പ്രതികളെ കേസിൽ നിന്ന് ഒഴിവാക്കാൻ പണം വാങ്ങിയതിന് റേഞ്ച് ഓഫീസർ എൽ സുധീഷിനെ വനം വകുപ്പ് സസ്പെൻഡ് ചെയ്തിരുന്നു. എന്നാൽ സുധീഷിനെ സസ്പെൻഷൻ ഒഴിവാക്കാൻ വനം വകുപ്പ് ഉദ്യോഗസ്ഥർ തന്നെ സഹായിച്ചിരിക്കുകയാണ്. വനം മേധാവിക്ക് പകരം സുധീഷിനെതിരെ A P C C F ആണ് നടപടിയെടുത്തത്. ഇത് കാട്ടി അഡ്മിനിസ്ട്രേറ്റീവ് ട്രിബ്യൂണൽ സസ്പെൻഷൻ സ്റ്റേ ചെയ്തു. എന്നാൽ പുതിയ ഉത്തരവിറക്കാൻ വനം വകുപ്പ് മേധാവി നേരത്തെ തയ്യാറായിരുന്നതുമില്ല. ആദിൽ പാലോടാണ് വിശദാംശങ്ങളുമായി ചേരുന്നത്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഈ കൈക്കൂലി കേസിൽ പിടിക്കപ്പെട്ടിട്ടുള്ള ഇയാൾക്ക് വനം വകുപ്പിലെ ഉദ്യോഗസ്ഥർ തന്നെ സഹായം നൽകിയിരിക്കുകയാണല്ലേ?
വിനീത, ഇരുതലമൂരിയെ കടത്തിയ പ്രതികളെ വിട്ടുകിട്ടാനായി, രക്ഷിക്കാനായി ബന്ധുക്കളിൽ നിന്ന് നാൽപ്പത്തി അയ്യായിരം രൂപ ഗൂഗിൾ പേ വഴി കൈക്കൂലി വാങ്ങി എന്നുള്ളതാണ് പാലോട് റേഞ്ച് ഓഫീസർ സുധീഷ് കുമാറിന്റെ പേരിലുള്ള കേസ്. പരുത്തിപ്പള്ളി റേഞ്ച് ഓഫീസിൽ റേഞ്ച് ഓഫീസറായിരിക്കെയാണ് ഈ കുറ്റകൃത്യം ചെയ്തത്. ഇപ്പോൾ റിമാൻഡിലുള്ള സുധീഷ് കുമാറിനെ വനവകുപ്പ് സസ്പെൻഡ് ചെയ്തിട്ടുണ്ട്. ഈ കേസ് വർഷങ്ങൾക്ക് മുമ്പ് ഈ സംഭവം നടക്കുമ്പോൾ തന്നെ വകുപ്പിന് വനം വകുപ്പിന് പരാതി ലഭിക്കുകയും വനം വകുപ്പിന്റെ വിജിലൻസ് അന്വേഷിക്കുകയും വകുപ്പ് തല നടപടിയായി സസ്പെൻഡ് ചെയ്യുകയും ചെയ്തിരുന്നതാണ്. എന്നാൽ പിന്നീട് അഡ്മിനിസ്ട്രേറ്റീവ് ട്രിബ്യൂണലിൽ പോവുകയും ആ ട്രിബ്യൂണൽ ഈ നടപടി സ്റ്റേ ചെയ്യുകയും ചെയ്തു എന്നതാണ് നമ്മുടെ അന്വേഷണത്തിൽ കാണുന്നത്. ഇതിന് പ്രധാനമായും സംഭവിച്ചത് പിന്നീട് സർവീസിലേക്ക് സുധീഷ് കുമാറിന് തിരിച്ചെത്താൻ സഹായം ചെയ്തത് വനം വകുപ്പിലെ ഉദ്യോഗസ്ഥർ തന്നെയാണ് എന്ന വിവരമാണ് ഈ ഘട്ടത്തിൽ പുറത്തു വരുന്നത്. കാരണം ആദ്യഘട്ടത്തിൽ ഈ കേസറിഞ്ഞ് സസ്പെൻഡ് ചെയ്യുമ്പോൾ A P C C F തസ്തികയിലുള്ള ഉദ്യോഗസ്ഥനാണ് സുധീഷ് കുമാറിനെ സസ്പെൻഡ് ചെയ്തത്. എന്നാൽ വനം മേധാവിയാണ് സസ്പെൻഡ് റേഞ്ച് ഓഫീസർമാരെ സസ്പെൻഡ് ചെയ്യേണ്ടത് വനം മേധാവിയാണ്. ഇത് മറികടന്ന് A P C C F തസ്തികയിലുള്ള ഒരാളാണ്, ഉദ്യോഗസ്ഥനാണ് നടപടിയെടുത്തത്. ഇത് ചൂണ്ടിക്കാട്ടിയാണ് ട്രിബ്യൂണൽ നടപടി സ്റ്റേ ചെയ്തത്. എന്നാൽ ആ സമയം തന്നെ വനമേധാവി ഒരു ഉത്തരവ് അധികമായി ഇട്ടിരുന്നെങ്കിൽ, സസ്പെൻഡ് ചെയ്തുകൊണ്ടുള്ള ഒരു ഉത്തരവ് പുതുതായി പുറത്തിറക്കിയിരുന്നെങ്കിൽ സുധീഷ് കുമാറിന് സസ്പെൻഡിൽ തന്നെ സസ്പെൻഷനിൽ തന്നെ തുടരുമായിരുന്നു. ഈ നടപടി ഒഴിവാക്കിയത് സുധീഷ് കുമാറിനെ സർവീസിൽ തിരിച്ചെത്തിക്കാൻ സഹായം ചെയ്തത് വനം വകുപ്പിലെ ഉദ്യോഗസ്ഥർ തന്നെയാണ്, വനം മേധാവിയുടെ കെടുകാര്യസ്ഥതയാണ് എന്ന വിവരമാണ് ഇന്ന് പുറത്തു വന്നത്. വളരെ പ്രധാനപ്പെട്ട കാര്യവുമാണ്.
ശരി, ആദിൽ പാലോടാണ് വിവരങ്ങൾ നൽകിയത്.
പിന്നീട് പാലോട് റേഞ്ചിലെത്തിയിട്ടും അവിടെ
ഏതായാലും വനം വകുപ്പിലെ ഉദ്യോഗസ്ഥരുടെ തന്നെ സഹായം ലഭിച്ചു എന്നാണ് ആദിൽ റിപ്പോർട്ട് ചെയ്യുന്നത്.